Israel Gaza വെടിനിർത്തൽ പ്രതിസന്ധിയിലാണ്. ശനിയാഴ്ച 6 ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട പലസ്തീൻ തടവുകാരുടെ മോചനം ഇസ്രയേൽ വൈകിപ്പിക്കുകയാണ്. 620 പലസ്തീൻ തടവുകാരെയാണ് വിട്ടയക്കേണ്ടത്. തടവുകാരെ കൈമാറാതെ ഇസ്രയേലുമായി ഇനി ചർച്ചയില്ലെന്നാണ് ഹമാസ് പറയുന്നത്. ഗസയിൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനാവശ്യ ഹൈപ്പ് നൽകിയുള്ള ബന്ദി കൈമാറ്റം അനുവദിക്കില്ലെന്നാണ് നെതന്യാഹു പറയുന്നത്. ശരിക്കും ആരാണ് ഇസ്രയേലിൽ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുന്നത്? ആരാണ് മറഞ്ഞിരിക്കുന്ന ആ യഥാർത്ഥ വില്ലൻ? വില്ലൻ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ധനകാര്യമന്ത്രി ബെസലെൽ സ്മോട്രിച്ചാണ് ആ വില്ലൻ. ശനിയാഴ്ചത്തെ തടവുകാരുടെ മോചനം വൈകിപ്പിച്ചതിന് പിന്നിൽ തങ്ങളാണെന്നാണ് റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ സ്മോട്രിച്ച് വെളിപ്പെടുത്തിയത്. സ്മോട്രിച്ചും റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയും ഗസ വെടിനിർത്തൽ കരാറിനെ ശക്തമായി എതിർക്കുന്നു. നെതന്യാഹു സർക്കാരിൽ നിന്ന് പുറത്തുപോകുമെന്ന് പോലും തീവ്ര വലത് പാർട്ടികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്മോട്രിച്ചിന്റെ പാർട്ടിയെ പ്രീതിപ്പെടുത്താനാണ് തടവുകാരെ കൈമാറുന്നത് വൈകിപ്പിക്കുന്നത് എന്ന് വ്യക്തം. തടവുകാരെ കൈമാറുന്നത് വൈകിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നയരൂപീകരണത്തിൽ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിക്ക് വലിയ പങ്കാണുള്ളതെന്നാണ് സ്മോട്രിച്ച് അവകാശപ്പെട്ടത്. ജീവൻ നഷ്ടപ്പെട്ട ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ പതിവ് ചടങ്ങുകളില്ലാതെ കൈമാറിയാൽ തടവുകാരെ കൈമാറാമെന്നായിരുന്നു ഇസ്രയേലിന്റെ വാഗ്ദാനം. പാർട്ടിയുടെ ആഴ്ചതോറുമുള്ള യോഗത്തിന് മുന്നോടിയായാണ് സ്മോട്രിച്ചിന്റെ ഈ പ്രസ്താവന. യൂണിഫോം ധരിച്ച് മുഖം മറച്ച് ആയുധങ്ങളും കയ്യിലേന്തി ബന്ദികളെ കൈമാറുന്ന ഹമാസിന്റെ രീതിയെയാണ് സ്മോട്രിച്ച് വിമർശിച്ചത്. ഹമാസ് തീവ്രവാദികളുടെ ഭയം നിറഞ്ഞ മുഖം കാണാൻ കഴിയാത്തത് അവർ മുഖം മറച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണെന്നാണ് സ്മോട്രിച്ച് വിമർശിച്ചത്. ഭൂമിയിലെ അവരുടെ സമയം വളരെ കുറവാണെന്ന് ഹമാസിന് നന്നായി അറിയാം. പൂർണ്ണ ശക്തിയോടെ ഇസ്രയേൽ തിരിച്ചടിച്ചാൽ ഹമാസ് തകരുമെന്നും സ്മോട്രിച്ച് അവകാശപ്പെട്ടു. അതിനിടെ ഇസ്രയേൽ ബന്ദികളായിരുന്ന ബിബസ് കുടുംബം കൊല്ലപ്പെട്ടത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. 33-കാരിയായ ഷിറി ബിബാസ്, അവരുടെ 9 മാസം പ്രായമുള്ള ഇളയ മകൻ കഫീർ, 4 വയസ്സുള്ള മൂത്ത ആൺകുട്ടി ഏരിയൽ എന്നിവരാണ് മരിച്ചത്. ഇസ്രയേൽ ഹമാസ് ആക്രമണത്തിലാണ് ഇവരുടെ ജീവൻ നഷ്ടമായത്. ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ ലോകം മുഴുവൻ വിമർശിക്കുന്നത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ്. തിരിച്ചടി മറയ്ക്കാൻ നെതന്യാഹു ബിബസ് കുടുംബത്തിലെ 3 പേരുടെ മരണം ഉപയോഗിക്കുന്നു എന്ന വിമർശനമാണ് ഉയരുന്നത്. ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങി ഗസയെ ചുട്ടുചാമ്പലാക്കാൻ വഴിതേടുന്ന ബെഞ്ചമിൻ നെതന്യാഹു പുതിയ തുറുപ്പുചീട്ടായി ഇറക്കുന്നത് ഹമാസ് ബന്ദികളായിരുന്ന ഇവരുടെ കൊലപാതകങ്ങളാണ്. ഹമാസാണ് ഇവരുടെ കൊലപാതകത്തിന് ഉത്തരവാദികളെന്നും ഇതിന്റെ പ്രത്യാഘാതം ഹമാസ് നേരിടേണ്ടി വരുമെന്നാണ് ഇസ്രയേൽ ഹമാസിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ബിബസ് കുടുംബത്തിലുള്ളവർ കുറ്റപ്പെടുത്തുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ്. ഗസയെ ചുട്ടുചാമ്പലാക്കാനുള്ള ശ്രമങ്ങളിൽ ഷിറിയുടെയും മക്കളുടെയും പേര് വലിച്ചിടേണ്ടതില്ലെന്ന് വ്യക്തമാക്കുകയാണ് ആ കുടുംബം. അവരുടെ സംസ്കാര ചടങ്ങുകളിൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിനെയോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളെയോ പങ്കെടുപ്പിക്കാൻ കുടുംബം തയ്യാറായില്ല.
സംസ്കാര ചടങ്ങുകൾക്ക് അവരാരും എത്താൻ പാടില്ലെന്നാണ് കുടുംബം അറിയിച്ചത്.